ഹായ് ഫ്രണ്ട്സ്, മലബാർ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് രണ്ട് ടൈപ്പ് ഫിഷിംഗ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. മഷീർ ഫിഷിങ്ങും അതുപോലെ തന്നെ അൾട്രാലൈറ്റ് ഫിഷിങ്ങുമാണ്. ആദ്യം നമ്മൾ മഷീർ കാസ്റ്റ് ചെയ്യാനാണ് നോക്കുന്നത്. അത്യാവശ്യം ഫോറസ്റ്റിനുള്ളിൽ നിന്ന് വരുന്ന ഒരു പുഴയിലാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഫോറസ്റ്റിനുള്ളിൽ കൂടെ യാത്ര ചെയ്ത് സ്പോട്ടിലെത്തുന്നു. അവിടെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ മഷീർ ട്രൈ ചെയ്യുന്നു. മഷീറിന്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അല്ലെങ്കിൽ സ്ട്രൈക്ക് ഇല്ലെങ്കിലോ ഒക്കെ മഷീർ ഒഴിവാക്കിയിട്ട് നമ്മൾ അൾട്രാലൈറ്റിലേക്ക് പോകും. അതായിരുന്നു പ്ലാന്. ആദ്യം പറഞ്ഞ പോലെ തന്നെ മഷീറൊന്നും സ്ട്രൈക്കൊന്നും തന്നില്ല. അപ്പൊ നമ്മൾ പതിയെ അൾട്രാലൈറ്റിലേക്ക് തിരിഞ്ഞു. സെയിൽസ് ഡോക്ടറും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെയുണ്ട്. ഞങ്ങള് ഉപയോഗിച്ച റോഡ് ബർക്ക്ലിയുടെ ചെറിയൂഡ് എന്ന് പറഞ്ഞ റോഡും ഒപ്പം അതില് ഷിമാനോന്റെ എഫ് എക്സ് തൗസൻഡ് റീലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലൊരു പന്ത്രണ്ട് എൽ ബി ലൈനാണ് അതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഏതാ ബ്രാൻഡ് എന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല. അതിനുപയോഗിക്കുന്ന ലീഡർ ലൈൻ ഒരു മോണോ ലൈനാണ്. വളരെ നൈസായിട്ടുള്ള ഒരു മോണോ ലൈനാണ്. അതില് ലൂറായിട്ട് ഉപയോഗിച്ചത് സ്ട്രൈക്കർ പ്രോന്റെ mustang minnow എന്ന് പറയുന്ന തേർട്ടി ഫൈവ് എം എം സൈസിലുള്ള സിങ്കിങ് ആയിട്ടുള്ള ഒരു ലൂറാണ്. അതും നാച്ചുറൽ കളറിലുള്ള ലൂറാണ്. ഇതിൽ നല്ല രീതിയിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീഡിയോ കാണാം.
പുഴയിലിറങ്ങണ്ടേ? ഒന്ന് പുഴ ഇറക്കിയിട്ടുണ്ടോ?
അല്ല, അവിടെ നിന്ന് ഇറങ്ങിയാ പോരെ?
അവിടെ ഇറക്കണോ? അത് റിസ്ക്കാ. നമ്മൾ അന്ന് കണ്ട വെള്ളം അല്ല ഉള്ളത്.
ആ ആണോ?
ഉം?
എന്താ ഡോക്ടറെ അടിച്ച്? വാവ്, കളയല്ലേ? അല്ല, അത് ഇതാ പാലങ്കണ്ണിയാണേ, പാലങ്കണ്ണിയാ പാലങ്കണ്ണിയാ.
ആണോ? ആ പറയാം.
അടിപൊളി. അവനെ എടുക്കുന്ന ശ്രദ്ധിക്കണം. ഏ ഇങ്ങോട്ട് കൊണ്ടുവരാവോ?
ആ
എവിടെ എവിടെ? ഞാൻ കാണുന്നില്ല.
എന്താ
ഏ അടിപൊളി. ഈ സാധനം ഇവിടെ ഉണ്ടല്ലേ?
എവിടെ കയറുന്ന എവിടൊക്കെ കയറുന്നു?
ഏ ഇത് കടലിലുള്ള സാധനമല്ലേ ശരിക്കും?
അടിപൊളി ടേസ്റ്റാണ്.
അത് കളയണ്ട, അത് നമുക്ക് റെഡിയാക്കാം.
അത് വേണ്ട, ഇഷ്ടം പോലുള്ള
ഈ സാധനത്തെ നോക്കി കൈ കൈ.
തിരിഞ്ഞ് തിരിഞ്ഞ് പോയി കൊക്കൊന്ന് കയറി,
ആ എന്തായി?
കൊക്ക് ബ്രൈഡ് കയറി ചുറ്റി
ആ ആ ആ
പെടച്ച് കളിക്കുക ചെയ്ത് ഒരു രക്ഷ ഉണ്ടാവില്ല. ബ്രൈഡ്
എന്താ വേണ്ടേ?
പ്ലെയർ ഉണ്ട് എൻ്റെ കയ്യിൽ.
പിള്ളേരുണ്ടോ?
പിടിക്കണോ?
ഒന്ന് പോസ്റ്റ് ചെയ്തേ അത് വെച്ചിട്ട്. ആ ലൂസായി ലൂസായി ലൂസായി. ഇത് കാര്യം ചെയ്തു, ഇവിടെ പിടിച്ചോ.
അല്ല പ്ലെയർ മറ്റേ ആ
അടുപ്പിച്ച് പിടിക്കരുത്, ഡ്രസ്സിനോട് അടുപ്പിച്ച് പിടിക്കരുത്.
പിടിച്ചാ
ഇത് തന്നെ വീഡിയോ ഇടാം അല്ലേ ഡോക്ടറെ? ഏ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നു.
ഏ ആണോ?
ഓ,
യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടേ, ചാനൽ വരും.
ഈ സാധനത്തിന് ആദ്യമായിട്ട് കിട്ടുക.
ദൂരെ എറിഞ്ഞ് കൊണ്ടുവരാം.
ആ എങ്ങനെ?
പിന്നാക്ക് ബ്രൈഡ്, ഇത് ലൈറ്റ് ഗെയിം കളിക്കേണ്ട ബ്രൈഡാണ്.
ആ ഹാ
ഇത് കുറവാ.
വേറെ മീനാ, അത് പറലല്ലേ. അയ്യോ ഡോക്ടർ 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 ചേറ് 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 ചേ ചേറടിച്ചു. അത് അടിക്കും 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 അടിക്കും. അത് അടിച്ചു അടിച്ചോ അതിനെ?
ഇല്ല ഇല്ല,
my God, അതിന് ചേറടിച്ചു കഴിഞ്ഞാൽ കിട്ടുമില്ലല്ലോ.
കിട്ടും കിട്ടും.
കിട്ടോ? നല്ല സൈസ് സാധനമാണല്ലോ ഡോക്ടർ അത്.
അതൊന്നുകൂടി ഇടണം അതിനെ.
ഇല്ല ഇല്ല, അതിനെ കളയണ്ട, അതിനെ പിടിക്കും, നമുക്ക് വേറെ അടിക്കും. ഇങ്ങോട്ട് തിരികെ അൾട്രാ ലൈറ്റിലെ ചേറടിക്കാൻ വന്നത്. ഹായ്, അപാര ഭാഗ്യം കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് അത് ഓടി കല്ലിൻ്റെ ഇടയ്ക്ക് കയറാനുള്ള സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. അതിവിടെ അടുത്ത് വരെ വന്നു.
അങ്ങനെ കയറി നമുക്കിപ്പോൾ അടുപ്പിക്കാം. അത് അടിപ്പിക്കണ വേറെ പരിപാടി കണ്ടോ അതിൽ.
ഡ്രൈവ് കരയുന്നുണ്ടോ?
ഏ
ഡ്രൈവ് കരയുന്നുണ്ടോ? അല്ല, മീനടിച്ചിട്ട്
ഇല്ല, അത്രയും കുറച്ചില്ല, അത്രയും കുറ കുറക്കാം.
ഇല്ലല്ലേ?
ഇനിയും കയറി ഇങ്ങനെയൊന്നും എറിയാൻ ആവശ്യമില്ല.
അതെ,
ഇതിങ്ങനെ
അത് പന്നി, മലാൻ, കാക്കി, ആനയൊക്കെ കയറുമ്പോൾ ആ ഒരു സൗണ്ട് ഉണ്ടെങ്കിൽ ഡിസ്റ്റർബായിട്ട് വരത്തില്ല.
ഉം. അങ്ങനെ.
ഒരു ഡൗട്ടുകളൊക്കെ ചോദിക്കണം കേട്ടോ.
ആ, അത് പിടിക്കാം.
വീഡിയോ എടുത്തോണേ.
ആ ചെയർ സൂപ്പറായിരുന്നു എന്തായാലും.
ഇതിനെ വിടൂലല്ലോ.
ഏ എന്ത് വിടാൻ, നമ്മൾ പൊരിച്ചടിക്കാനുള്ള വീട്ടിൽ പോയിട്ട്.
അടിപൊളി. കണ്ടാ?
ചേറ് ചേറ് വന്നുണ്ടോ? അത് എവിടെ നിന്ന് വന്നതല്ലേ? അല്ല ഡോക്ടർ കിട്ടൂലേ?
നിങ്ങൾ നിങ്ങൾ സ്പിന്നർ
അടിച്ചോ അടിച്ചോ. എവിടെയുള്ളത്?
ഇത് എൻ്റെ സ്പിന്നർ എൻ്റെ ഉണ്ട്. നിങ്ങളൊരു റോഡ് മേൽ മറ്റേ റോഡ് മേൽ സെറ്റാക്കിയാൽ നിങ്ങൾ സ്പിന്നർ അടിച്ചാൽ
ആ തോന്നി. അത് നമ്മൾ പ്രതീക്ഷ തന്നെ അടിക്കുകയല്ല, പ്രതീക്ഷിക്കാത്ത സമയത്ത് അടിക്കുള്ളൂ.
ഉം. നമ്മളവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു അടിച്ചത്.
മഷീറുണ്ടെങ്കിൽ എന്താ അറിയില്ല, മഷീർ ആ കയറി നിന്നുണ്ടെങ്കിൽ ബടി.
ചെറുതടിക്കും ചെത്തൻ.
വേണ ഞാൻ എനിക്ക് സമയമുള്ളപ്പൊക്കെ വരാം. ഇത് എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. ഉം.
നീ പോരെ, അതിനിപ്പോൾ എന്താ?